ശ്രുതി വൊമിറ്റ് ചെയ്തപ്പോ അവൾ പ്രഗ്നന്റ് ആണെന്ന് ചന്ദ്ര ഉറപ്പിച്ചു പറയുന്നുണ്ട്. ശേഷം അവരെ രണ്ടുപേരെയും ചെക്കപ്പിനായി ഹോസ്പിറ്റലിലേക്ക് അയക്കുവാണ് ചന്ദ്ര. നമുക്ക് ഈ കുഞ്ഞു വേണ്ട ശ്രുതി, കുഞ്ഞുള്ളതൊക്കെ വലിയ കമ്മിറ്റ്മെന്റ് അല്ലേ, അതിന് ടൈമും മണിയും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഈ കുഞ്ഞ് വേണ്ട എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇനിയും പ്രഗ്നന്റ് ആണോ അല്ലയോ എന്ന് കൺഫേം ആയിട്ടില്ല ശ്രുതി, അതിനുള്ളിൽ കുഞ്ഞു പിറക്കാതിരിക്കാനുള്ള മാർഗമാണ് നീ പറയുന്നത്. അപ്പോ ഫസ്റ്റ് അച്ഛനാകാൻ പോകുമ്പോ നിന്റെ റിയാക്ഷൻ ഇങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞ ശ്രുതി അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്രെ, അവര് ഡോക്ടറെ കണ്ട് തിരിച്ചു വരും, നീ ഒന്ന് എവിടെയെങ്കിലും അടങ്ങിയിരിക്ക് എന്ന് രവിയേട്ടൻ പറയുമ്പോ എന്തായാലും നല്ല വാർത്തയായിട്ടായിരിക്കും അവര് വരാൻ പോകുന്നത്. ശ്രുതിയുടെ മുഖം കണ്ടപ്പോ തന്നെ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു രവിയേട്ടാ. ഈ സമയത്ത് മുഖം അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഞാൻ ആഗ്രഹിച്ചതുപോലെ ശ്രുതിയാണ് ആദ്യം പ്രഗ്നന്റ് ആവാൻ പോകുന്നത്. നിങ്ങളുടെ അമ്മ പറഞ്ഞില്ലേ ആദ്യം പിറക്കുന്ന കുഞ്ഞിന്റെ പേരില് ആ വസ്തു എഴുതി തരാമെന്ന്. പെട്ടെന്ന് അമ്മയെ ഫോൺ ചെയ്ത് പ്രമാണം എഴുതി വെക്കാൻ പറയ്. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്. ആശുപത്രിയിൽ പോയവര് ഒന്ന് തിരിച്ചു വന്നോട്ടെ, എന്നിട്ട് ഞാൻ വിളിച്ചു പറയാം എന്ന് രവിയേട്ടൻ പറയുമ്പോ ചന്ദ്ര സന്തോഷത്തോടെ പൂജാമുറിയിലേക്ക് ഓടിപ്പോവാണ്. ശേഷം ശ്രുതിക്ക് നല്ല കുഞ്ഞുണ്ടാവാൻ വേണ്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്താണ് ബാമ ശ്രുതി പ്രഗ്നന്റ് ആണെന്നറിഞ്ഞ് രണ്ട് സഞ്ചി നിറയെ മാങ്ങകളുമായി അങ്ങോട്ടേക്ക് എത്തുന്നത്. ഇതെന്താ മാങ്ങയോ? ഇനിയും പ്രഗ്നന്റ് ആണോ എന്ന് കൺഫേം ആയിട്ടില്ല, അതിനുള്ളിൽ മാങ്ങയും തേങ്ങയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. അങ്ങനെ രവിയേട്ടൻ പറയുമ്പോ എല്ലാം നന്നായിട്ടേ വരൂ, എനിക്കുറപ്പാണ്. ഇതൊക്കെ എടുത്ത് അകത്തേക്ക് കൊണ്ടുവയ്ക്കാൻ ബാമ ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ചന്ദ്ര രേവതിയോട് എടി ഇതൊക്കെ എടുത്ത് ഉള്ളിലേക്ക് വെക്ക് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്രയുടെ കൈ തട്ടി സഞ്ചിയിലുള്ള മാങ്ങകളൊക്കെ നിലത്തേക്ക് തെറിച്ചു വീഴുകയാണ്. അതറിയാതെ രേവതി മാങ്ങ പെറുക്കാനായി അവിടേക്ക് വരുന്നുണ്ട്. അവളുടെ കാല് സ്ലിപ്പായി രേവതി അതിൽ വീഴാൻ പോകുന്നത് കണ്ട് പുറത്തു നിന്നും കയറി വന്ന സച്ചി അവളെ താങ്ങി പിടിക്കുവാണ്. അത് കണ്ട് ബാമ ചന്ദ്രെ അടുത്തതായി ഇനി രണ്ട് സഞ്ചി മാങ്ങ വാങ്ങേണ്ടി വരുമെന്നാ തോന്നുന്നേ എന്ന് പറയുന്നുണ്ട്. നീ ഒന്ന് മിണ്ടാതിരിക്കടി, നിങ്ങളിത് കണ്ടില്ലേ, എന്തൊക്കെയാ ഇത്, എല്ലാരും നോക്കിയിരിക്കുമ്പോ ഇവരെന്തായി കാണിക്കുന്നേ എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. എന്ത് കാണിച്ചെന്നാ, രേവതി മാങ്ങയിൽ ചവിട്ടി വീഴാൻ പോയപ്പോ അവൻ ഓടി വന്ന് അവളെ പിടിച്ചു. അതെന്താ ഇത്ര വലിയ തെറ്റുള്ളത് എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. എന്താച്ചാ വീട് നിറയെ മാമ്പഴങ്ങള്, ഇവര് മാങ്ങ വിൽക്കാൻ പോകുന്നുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോ എടാ ശ്രുതി പ്രഗ്നന്റ് ആയിരിക്കുമല്ലേ, അതാണെന്ന് രവിയേട്ടൻ മറുപടി കൊടുക്കുന്നുണ്ട്. എന്താടി നോക്കിക്കൊണ്ട് നിൽക്കുന്നേ, എല്ലാം എടുത്ത് അകത്തേക്ക് വയ്ക്ക് എന്ന് ചന്ദ്ര രേവതിയോട് കൽപ്പിക്കുന്നുണ്ട്. രേവതി ആ മാങ്ങയൊക്കെ പെറുക്കിയെടുക്കുമ്പോ എന്താച്ചാ പാർലറമ്മ രണ്ട് സഞ്ചി നിറയെ മാങ്ങ ഒറ്റയ്ക്ക് കഴിക്കാൻ പോവാണോ എന്ന് സച്ചി ചോദിക്കുവാണ്. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയൊക്കെ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു വരുന്നുണ്ട്.
ശ്രുതി വാ മോളെ, ഡോക്ടർ എന്തു പറഞ്ഞു? എന്താ ആഹാരം നിറയെ കഴിക്കാൻ പറഞ്ഞോ? ഇനി മുതലേ നീ വളരെ കെയർഫുൾ ആയിട്ടുണ്ടാവണം, ഓടിച്ചാടി നടക്കാനൊന്നും പാടില്ല എന്നൊക്കെ ചന്ദ്ര അവളെ ഉപദേശിക്കുന്നുണ്ട്. ചന്ദ്രെ, ആദ്യം എന്തായി എന്ന് ശ്രുതി മോള് പറയട്ടെ. ശ്രുതിയുടെ മുഖം ശരിയല്ലല്ലോ, എന്തു പറ്റി മോളെ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എന്തായി മോളെ, തല ചുറ്റലുണ്ടോ? വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? കുഞ്ഞൊന്ന് പിറന്നോട്ടെ, നിന്റെ ഹെൽത്തൊക്കെ ഞാൻ ശരിയാക്കി തരാം, ഒരുപാട് ആഹാരമൊക്കെ കഴിക്കാനുണ്ട് എന്ന് പറയുവാണ് ചന്ദ്ര. ആ പെണ്ണിനെ കുറച്ച് പറയാൻ അനുവദിക്ക ചന്ദ്രേ എന്ന് രവിയേട്ടൻ പറയുമ്പോ, ആന്റി സോറി, ഞാൻ പ്രഗ്നന്റ് ഒന്നുമല്ല എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. എന്ത് പ്രഗ്നന്റ് അല്ലെന്നോ? അപ്പോ വൊമിറ്റും തലകറക്കമൊക്കെ വന്നതോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മ അവള് നൈറ്റ് കഴിച്ചത് ഡൈജസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ വൊമിറ്റ് വന്നത് എന്നൊക്കെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ടാ ഞാൻ തിടുക്കം കാണിക്കല്ലേന്ന് നിന്നോട് പറഞ്ഞത് ചന്ദ്രേ എന്ന് രവിയേട്ടൻ പറയുമ്പോ, അപ്പോ ഞാൻ കൊണ്ടുവന്ന മാങ്ങകളൊക്കെ വേസ്റ്റായി പോയല്ലോ എന്ന് പറയുവാണ് ഭാമ. ആന്റി അതെങ്ങനെ വേസ്റ്റ് ആവും, രേവതിയുടെ കയ്യിൽ കൊടുത്തേക്ക് എന്ന് സച്ചി പറയുമ്പോ, അപ്പോ രേവതി പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നോ? എന്നോട് പറഞ്ഞതേ ഇല്ലല്ലോ. രേവതി നിനക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് ഭാമ രേവതിക്ക് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ആന്റി അങ്ങനെയൊന്നുമില്ല എന്ന് രേവതി പറയുമ്പോ, എന്തിനാ ആന്റി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? രേവതി നന്നായിട്ട് മാങ്ങ അച്ചാറിടും, നിങ്ങൾക്ക് വേണമെങ്കിലേ 2 ബോട്ടിൽ കൊടുത്തു വിടാം എന്ന് സച്ചി പറയുകയാണ്. ആന്റി സോറി, നിങ്ങൾക്ക് നല്ല ന്യൂസ് തരാൻ പറ്റുമെന്നാ ഞാനും എക്സ്പെക്ട് ചെയ്തത് എന്ന് ശ്രുതി പറയുമ്പോ, നീ എന്തിനാ മോളെ സോറിയൊക്കെ പറയുന്നത്? ചന്ദ്രയാണ് തിടുക്കപ്പെട്ട് എല്ലാം കൊണ്ട് തൊലച്ചത് എന്ന് പറയുവാണ് രവീന്ദ്രൻ. ശ്രുതി, ആന്റി കൂടുതൽ പ്രതീക്ഷിച്ചു നമ്മുടെ വീട്ടിലേക്ക് ആദ്യം വരുന്നത് ആൺകുഞ്ഞാണോ അതോ പെൺകുഞ്ഞാണോ എന്ന്. ഞാൻ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചതാ, നീ ഒന്നും ഫീൽ ചെയ്യണ്ട, ഉറപ്പായിട്ടും ഒരിക്കലും നിനക്ക് നല്ലത് നടക്കും എന്ന് രേവതി പറയുന്നുണ്ട്. എനിക്ക് നിന്നെ പറ്റി നന്നായിട്ട് അറിയാടി എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതിയോട് ദേഷ്യപ്പെടുവാണ്. ചന്ദ്ര നീ മിണ്ടരുത്, നീ എന്ത് പറയാനായി വരുന്നത്? നീയാണ് ഈ ചെറിയ വിഷയം ഇത്രയും വലുതാക്കിയത്. നീയല്ലേ പറഞ്ഞത് നിനക്ക് മുഖം കണ്ടാൽ തന്നെ അറിയാമെന്ന്, എന്നിട്ടിപ്പോ എന്തായി എന്നൊക്കെ ചോദിച്ച് രവിയേട്ടൻ ചൂടാവുന്നുണ്ട്. ഇത് ചെയ്തെന്നാ നല്ലത് നടക്കൂ എന്ന് കരുതി ഈ വീട്ടിലെ മൂത്ത മരുമകള് ആദ്യം കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ആരുടെയോ കണ്ണുപെട്ടതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചന്ദ്ര പറയുമ്പോ, അച്ഛ എല്ലാരും ഫീൽ ചെയ്തിരിക്കുമ്പോ അവനെ നോക്ക് എന്ന് പറഞ്ഞ് സച്ചി സുധിയെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുവാണ്. സുധിയാണെങ്കി മൊബൈല് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. എനിക്ക് സങ്കടമൊക്കെ ഉണ്ടച്ഛാ, പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? കരഞ്ഞോണ്ടിരുന്നാ ഒന്നും നടക്കില്ലല്ലോ. അതൊക്കെ സംഭവിക്കേണ്ട സമയത്ത് നടന്നോളും. വാ ശ്രുതി, പോയി റെസ്റ്റ് എടുക്കാം എന്നു പറഞ്ഞ ശ്രുതി അവളെയും വിളിച്ചോണ്ട് പോവാണ്. ചന്ദ്രെ, നീ പറഞ്ഞില്ലേ ആർക്കെപ്പോ കൊടുക്കണമെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാന്ന്.
അത് ആർക്കാ ലഭിക്കാന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നൊക്കെ രവിയേട്ടൻ പറയുമ്പോ രേവതി അതിന്ന് 2 മാങ്ങ എടുത്തതാ, ഞാനത് കടിച്ചു തിന്നോണ്ട് സവാരിക്ക് പോയിട്ട് വരാം എന്നു പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് വരുവാണ്. അങ്ങനെ രേവതി സച്ചിക്ക് മാങ്ങ കൊടുത്തപ്പോ ചന്ദ്ര നല്ല ദേഷ്യത്തില് അത് നോക്കിക്കൊണ്ട് പോവാണ്. പിന്നീട് വർഷയെ കോൾ ചെയ്ത് വീട്ടിലേക്ക് വരാൻ ചന്ദ്ര അവളെ നിർബന്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടില് രവീന്ദ്രൻ അങ്കിൾ ഇരിക്കുവല്ലേ, ഞാൻ അയാളെ കൈനീട്ടിയൊന്ന് അടിച്ചാ. ആന്റി നിങ്ങൾ ചുമ്മാ ഇരിക്കോ, എന്റെ അച്ഛനെ അത്രയും പേരുടെ മുന്നിൽ വെച്ച് അടിച്ച ആ വീട്ടില് എനിക്കെങ്ങനെ വന്ന് നിൽക്കാൻ പറ്റും? അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് വർഷ കോൾ കട്ട് ചെയ്യുവാണ്. പിന്നീട് ശ്രീകാന്തിന് ഒരു പാഴ്സല് വീട്ടിലേക്ക് വരുവാണ്. എടാ ശ്രീകാന്ത്, മോളെ രേവതി, ശ്രീകാന്തിന് പാഴ്സല് വന്നിട്ടുണ്ട്, അവനെ വിളിച്ചോണ്ട് വാ എന്ന് രവീന്ദ്രൻ പറഞ്ഞത് കേട്ട് സച്ചി വന്ന് ശ്രീകാന്ത് വീട്ടിലില്ലെന്ന കാര്യം അച്ഛനെ ഓർമ്മപ്പെടുത്തുവാണ്. ശ്രീകാന്ത് ഇനിയും വന്നിട്ടില്ലല്ലേ, ഞാനത് മറന്നുപോയി മോനെ എന്ന് പറഞ്ഞ് രവിയേട്ടൻ സങ്കടപ്പെടുവാണ്. എന്താ ആന്റി, അവൻ ഇനിയും വന്നില്ലല്ലോ, ഇന്ന് വരുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ എങ്ങനെ വരാനാ, നടന്ന കാര്യങ്ങളെല്ലാം അത്ര പെട്ടെന്ന് മറക്കാൻ അവനെ കൊണ്ടാവില്ലല്ലോ എന്ന് ശ്രുതി സച്ചിയെ നോക്കി പറയുന്നുണ്ട്. അടി വാങ്ങിയത് അവരല്ലേ, ഈസി ആയിട്ട് മറക്കാൻ പറ്റുമോ? ചിലപ്പോ ഇവൻ പോയി അവരോട് മാപ്പ് ചോദിച്ചാ ചിലപ്പോ വന്നെന്ന് വരും എന്ന് പറയുവാണ് ശ്രുതി. എടാ അയാള് ആദ്യം രേവതിയോട് വന്ന് മാപ്പ് ചോദിക്കണം എന്ന് സച്ചി പറയുമ്പോ, ഓ അത്രയും വലിയ മനുഷ്യൻ ഇവളോട് പോയി മാപ്പ് ചോദിക്കണമെന്നോ? ഇവൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇത്രയും നേരമായിട്ടും എന്റെ മോൻ ഇതുവരെ വന്നിട്ടില്ല, അവൻ വരുമോ ഇല്ലയോന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം ഉണ്ടാക്കുവാണ്. ആന്റി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളും ഫീൽ ചെയ്യുന്നു, അങ്കിളും ശ്രീകാന്തിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ശ്രീകാന്ത് വരുമോ ഇല്ലയോന്ന് നമുക്കാർക്കും അറിയില്ല എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇപ്പൊ എന്തിനാ അതൊക്കെ സംസാരിച്ചിട്ട്, അവൻ വരുമ്പോ വരട്ടെ, നമ്മുടെ മേലുള്ള സ്നേഹം വിട്ടുപോവില്ലെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. മക്കളും മരുമക്കളും സന്തോഷായി കഴിഞ്ഞതായിരുന്നു, ആരുടെ കണ്ണു പെട്ടതായിരിക്കും എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. കണ്ണു പെട്ടതൊന്നും അല്ല അച്ഛാ, ദേ നോക്ക് അവന്റെ കയ്യാ പെട്ടത് എന്ന് ശ്രുതി സച്ചിയെ നോക്കി പറയുവാണ്. ശ്രീകാന്ത് വരും, വരാതെ എവിടെ പോവാനാ, അവൻ വരും മോളെ, ശ്രീകാന്ത് ഉറപ്പായും വരും, വരും ചന്ദ്രെ, വിഷമിക്കാതെ വരുമെന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കുവാണ് രവിയേട്ടൻ. ദേ നോക്ക്, അച്ഛൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് എന്ന് സച്ചിയോട് പോയി രേവതി പറയുന്നുണ്ട്. അത് ശരിയാണെന്ന് സച്ചിക്കും തോന്നുവാണ്. രാത്രി കിടക്കുന്ന സമയത്ത് രേവതി പാല് കാച്ചി സച്ചിക്ക് കൊണ്ടുവന്ന് കൊടുക്കുവാണ്. രാവിലെ മുതല് റെസ്റ്റില്ലാതെ സവാരിക്ക് പോകുന്നതല്ലേ, ഈ പാല് കുടിക്ക് സച്ചിയേട്ടാ, ശരീരത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞ രേവതി അത് കൊടുത്തപ്പോ സച്ചി അത് സന്തോഷത്തോടെ വാങ്ങി കുടിക്കുവാണ്.